ആഘോഷങ്ങൾക്കായി മാറ്റിവെച്ച തുക കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിച്ച് ഒരു കൂട്ടം യുവാക്കൾ മാതൃകയാകുന്നു. നെടുമ്പുര ഡിഫൻഡേഴ്സ് ക്ലബിന്റെ വാർഷികത്തോടനുബന്ധിച്ച് cheruthuruthy ബഡ്സ് സ്കൂളിൽ സ്നേഹവിരുന്നും നിർധന കുടുംബങ്ങൾക്കായി ഭക്ഷ്യക്കിറ്റ് വിതരണവും നടത്തി.
വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി വലിയ ചിലവുകൾ ഒഴിവാക്കിയാണ് നെടുമ്പുര ഡിഫൻസ് ക്ലബ് ഭാരവാഹികൾ കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി മുന്നിട്ടിറങ്ങിയത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്കൊപ്പമാണ് ഇവർ സമയം ചെലവഴിച്ചത്. സ്കൂളിലെ അംഗങ്ങൾക്ക് സ്നേഹവിരുന്നും പ്രദേശത്തെ നിർധന കുടുംബങ്ങൾക്കായി ഭക്ഷണക്കിറ്റും വിതരണം ചെയ്തു.
നമ്മളുടെ ബഡ്സ് സ്കൂളിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ നെടുമ്പുര ഡിഫൻഡേഴ്സ് ക്ലബ്ബ് ഇന്നത്തെ ഉച്ചയൂണ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് സ്പോൺസർ ചെയ്ത ഈ ക്ലബ്ബ് അധികൃതർക്ക് നമ്മളുടെ എല്ലാവിധ നന്ദിയും ആശംസകളും ഞങ്ങൾ നേരുന്നു.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ PN Anilkumar ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് മനീഷ് അധ്യക്ഷത വഹിച്ചു. ക്ലബ് ഭാരവാഹികളായ ഷീജ, ജലീഷ്, ഷെരീഫ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
അവിടെ ഇന്ന് ആ കുട്ടികൾക്കായിട്ട് ഇന്ന് നെടുമ്പുര ഡിഫൻഡേഴ്സ് ക്ലബിന്റെ വക ഒരു ഉച്ചഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട്. അതിന്റെ സന്തോഷം പങ്കിടാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നതാണ്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ജനപ്രതിനിധികൾക്കും അതുപോലെ ബഡ്സ് സ്കൂളിന്റെ കുട്ടികൾക്കും അവരുടെ പേരൻസ് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നുണ്ട്. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
സ്നേഹവിരുന്നിന് ശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ആഘോഷങ്ങൾക്കപ്പുറം സഹജീവികളെ ചേർത്ത് പിടിക്കുന്ന യുവാക്കളുടെ ഈ പ്രവർത്തനം നാടിന്റെ ശ്രദ്ധ നേടുകയാണ്.